നമസ്കാരം. നമ്മളിന്ന് കൃഷ്ണന് ഓടക്കുഴൽ വെച്ചാൽ ധനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ ഏറ്റവും വലിയൊരു തെറ്റാണ് നമ്മളാ പറയുന്നത്. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്റെ ഗോക്കളെ വിളിച്ചു വരുത്തുന്നതും നാദയോഗങ്ങൾ ചെയ്യുന്നതുമെല്ലാം ആ പുല്ലാങ്കുഴലിലൂടെയാണ്. ഭഗവാന്റെ ആ പുല്ലാങ്കുഴൽ കേട്ട് എത്രയോ ചൈതന്യാംശങ്ങളെല്ലാം ഓടിയെത്തി ആ ഗോക്കള് ആ ഭഗവാന്റെ അരികിലെത്തുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഭഗവാൻ നാരായണന്റെ ഓടക്കുഴലില്ലാതെ ഒരു ഗൃഹത്തിൽ വെറും അദ്ദേഹത്തിനെ ശൂന്യതയിൽ നിർത്തിക്കഴിഞ്ഞാൽ ആ വീടിന് ശരിക്കും കളങ്കം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ ഓടക്കുഴലുണ്ടെങ്കിലാണ് ഭഗവാൻ പൂർണ്ണനാകുന്നത്. തന്റെ രാഗവിസ്താരങ്ങളിലൂടെ എത്രയെത്ര പ്രശ്നങ്ങൾ ഭഗവാൻ നമുക്ക് തീർത്തു തരുന്നു. അപ്പോൾ ഒരു പുല്ലാങ്കുഴലിന്റെ നാദമില്ലാതെ ഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന് ഓടക്കുഴലിൽ വെച്ചുള്ള പ്രതിമകൾ തന്നെ നമ്മൾ ആ വിഗ്രഹം സൂക്ഷിക്കണം. ആ വിഗ്രഹത്തിൽ ഓടക്കുഴലില്ലാത്ത വിഗ്രഹങ്ങൾ ഒരു വീട്ടിലും വെച്ചാൽ അത് ദുർയോഗങ്ങളുണ്ടാകും. അത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും നമ്മൾ പണ്ട് മുതലേ ഭഗവാൻ ഒരു വീട്ടിലിരിക്കുമ്പോൾ ആ വീട്ടിലെ വിഗ്രഹത്തിന് ഓടക്കുഴൽ നിർബന്ധമായിരിക്കണം. ഓടക്കുഴലില്ലാതെ ഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. യുദ്ധസമയങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഓടക്കുഴൽ അരയിലുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് പലരും തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഇന്ന് വീടുകളിൽ നിന്നൊക്കെ ഓടക്കുഴലിൽ ഭഗവാന്റെ എടുത്തു കളയുന്നു. അതിന്റെ നാശനഷ്ടങ്ങളൊക്കെ അവരവരനുഭവിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അനുഭവിച്ച് കഴിയുമ്പോൾ ജ്യോത്സ്യന്റെ അടുത്ത് വരും, എന്താണ് ഈ ഭഗവാൻ ഓടക്കുഴൽ വെക്കാവോ? ഭഗവാൻ ഓടക്കുഴലില്ലെങ്കിൽ ഭഗവാനില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം ഇനിയുള്ള ചിന്തകൾ. എല്ലാ ആൾക്കാരും, അതായത് ഭഗവാനെ സേവിക്കുന്ന എല്ലാവരും വിഗ്രഹം വെക്കുകയാണെങ്കിൽ ഓടക്കുഴലില്ലാത്ത വിഗ്രഹം വെക്കരുത്. അത് നമുക്ക് സർവനാശമുണ്ടാക്കും. നന്ദി, നമസ്കാരം.